ഹായ് ഹലോ, Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ നവ്യയുടെ ഏഴാം മാസ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതിനിടയിൽ വലിയൊരു ഊരാക്കുടുക്കിലാണ് അഭി വന്ന് പെട്ടിരിക്കുന്നത്. ഈ ഊരാക്കുടുക്കിൽ നിന്നും അഭിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ്, എന്നും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ്. എന്നാൽ ഇന്ന് അഭി ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല ഇങ്ങനെ ഒരു ഊരാക്കുടുക്കിൽ താൻ വന്ന് പെടുമെന്ന്. നവ്യ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ തനിക്ക് വലിയൊരു പ്രതിസന്ധിയും ഒന്നും ഇല്ലല്ലോ. നവ്യ ഏഴാം മാസത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തനിക്ക് സന്തോഷത്തോടു കൂടി നടക്കാമല്ലോ എന്നൊക്കെയായിരുന്നു അഭിയുടെ ചിന്ത. എന്നാൽ അതിനേക്കാൾ ഉപരി വലിയൊരു പണി കിട്ടിയ ഒരു സങ്കടത്തിലാണ് അഭി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ന് അഭി അനഘയെ കാണാനായിട്ട് പോയിട്ടുണ്ട്. അനഘയെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ അനഘ തൻ്റെ മകളെക്കുറിച്ച്, തൻ്റെ മാത്രമല്ല തൻ്റെയും അഭിയുടെ മകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. തനിക്ക് അവിടെ നിൽക്കാനായിട്ടുള്ള സാഹചര്യമില്ല എന്നും, അന്ന് ഞാൻ വന്നപ്പോൾ പറഞ്ഞതാണ് എനിക്ക് അവിടെ നിൽക്കാനുള്ള സാഹചര്യം ഇല്ലാതെ ആകുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ മകളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരും, അന്ന് നീ എന്നെയും മകളെയും സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുവാണ്, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് അതുകൊണ്ട് തന്നെ നീ എൻ്റെ മകളെ സ്വീകരിക്കണം, ഞങ്ങൾ നമ്മുടെ മകളെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അത് പറ്റത്തില്ല അനഘയെ, ഭയങ്കര ഒരു പ്രശ്നത്തിലാണ്. അപ്പോൾ നീ പറഞ്ഞല്ലോ വീട്ടിൽ എന്തോ ചടങ്ങ് നടക്കുവാണെന്ന്, എന്ത് ചടങ്ങാ അത്? നിന്നെ അപ്പോൾ അത് ഒരു ഫാമിലി ഫംഗ്ഷനാണ്. അപ്പോൾ എന്ത് ഫാമിലി ഫംഗ്ഷനാണ്? നിന്റെ വിവാഹം കഴിഞ്ഞില്ല എന്നല്ലേ നീ പറഞ്ഞത്. ഇതുവരെയും അഭിക്ക് വിവാഹം കഴിഞ്ഞു എന്നോ തൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നുള്ള കാര്യമൊന്നും അഭി പറഞ്ഞിട്ടില്ല. തനിക്ക് വിവാഹ നിശ്ചയം നടക്കാൻ പോകുവാണെന്നാണ് അഭി പറഞ്ഞത്. അത് കേട്ട പാടെ തന്നെ അനഘയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. എന്തൊക്കെ സംഭവിച്ചാലും നീ എൻ്റെ കുഞ്ഞിനെ, നമ്മുടെ കുഞ്ഞിനെ ഏറ്റെടുത്തേ മതിയാകൂ. നിനക്കിനി നമ്മുടെ കുഞ്ഞല്ല എന്ന് സംശയമുണ്ടെങ്കിൽ അത് തെളിയിക്കാനായിട്ട് ഏതൊരറ്റം വരെയും പോകാനായിട്ടും ഞാൻ തയ്യാറാണെന്ന് കൂടി അനഘ പറഞ്ഞപ്പോൾ അഭിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. തന്നെ എന്ത് ചെയ്യും? അഭിയുടെയും അനഘയുടെയും കുഞ്ഞിന് അനഘയിട്ടിരിക്കുന്ന പേര് ചിലങ്ക എന്നാണ്. അപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് താനിനി എന്ത് ചെയ്യും? അനഘയാണെങ്കിൽ തൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടല്ലാതെ അനഘ പോകത്തില്ല. കുഞ്ഞിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാകും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് അവിടെ വന്ന് സംസാരിക്കാമെന്നാണ് അനഘ എടുത്തിരിക്കുന്ന തീരുമാനം. ഇതിൽ നിന്നും എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അവിടെ അനാമികയും വേണുവും രേവതിയൊക്കെ ഈ ഒരു ഫംഗ്ഷന് വരാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. ഒരു കാരണവശാലും നന്ദു ചിലപ്പോൾ ആ ഒരു ഫംഗ്ഷന് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനും പോകുന്നതാണ് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഞാനില്ലെങ്കിൽ പല ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടായേ മതിയാകൂ എന്ന് പറഞ്ഞ് ഫംഗ്ഷന് പുറപ്പെടുവാണ്. ഇതിനിടയിലും ഇവരുടെ ഈ ഒരു ഫംഗ്ഷൻ തകർക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നയനയും നവ്യയൊക്കെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളും അനാമിക മെനഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നന്ദു ഇറങ്ങി രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെട്ടു, ഒരുങ്ങി ഡ്രസ്സൊക്കെ മാറി എല്ലാം സെറ്റാക്കി പോകുകയാണ്. അപ്പൊ നന്ദുവിനൊരു ടെൻഷനുണ്ട്, താൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അനാമിക അവിടെ ഉണ്ടെങ്കിൽ തന്നെ കുറ്റപ്പെടുത്തുമോ, വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അതൊന്നും മോള് കാര്യാക്കേണ്ട ആവശ്യമില്ല, ഇത് നിന്റെ ചേച്ചിയുടെ ചടങ്ങാണ്, 7-ാം മാസ ചടങ്ങാണ്, അതൊന്നും നീ കാര്യാക്കേണ്ട ആവശ്യമില്ല എന്നാണ് കനക പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചടങ്ങിന് വേണ്ടിയിട്ട് റെഡിയായി. ഈ ഒരു ചടങ്ങിന് പോകും മാത്രമല്ല മറ്റൊരു കാര്യവും കൂടി ഇതിനിടയിൽ നടക്കും എന്ന് കൂടി സൂചന നൽകി. പക്ഷേ നന്ദു വരുമോ ഇല്ലയോ, നന്ദു ഈ ഒരു ഫംഗ്ഷന് വരുമോ എന്നുള്ളൊരു ടെൻഷൻ അനിക്കുണ്ട്. നന്ദുവിന് ആ ഒരു വയ്യാതായതിനു ശേഷം, ചിക്കൻ ബോക്സ് വന്നതിന് ശേഷം അനിക്ക് നന്ദുവിനെ കാണാനായിട്ട് പറ്റിയിട്ടില്ല. അവിടെ പോയപ്പോഴും അനി അത് വിളിച്ചപ്പോഴും വിളിച്ചു, അത് വീഡിയോ കോളൊക്കെ വിളിച്ചപ്പോൾ പോലും കനകയാണ് ഫോൺ എടുത്തത്. അതുകൊണ്ട് തന്നെ നന്ദുവിനെ കാണാനൊന്നും സാധിച്ചില്ല. എന്തായിരിക്കും സ്ഥിതി എന്നറിയാനായിട്ട് അനിക്കൊരു സങ്കടമുണ്ട്. ഈ ഒരു ഫംഗ്ഷന് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ നയന അവിടേക്ക് വരികയും നയനയോട് അനി ചോദിച്ചു, ചേച്ചി ഇതേപോലെ നന്ദു ഫംഗ്ഷന് വരുമായിരിക്കുമോ, അവൾക്ക് വയ്യാന്ന് പറഞ്ഞു, ഓക്കെ ആയോ? എന്നാൽ അവൾ കുളിച്ചു, ഇനി വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് ഡോക്ടർ ഇവിടെ ഫംഗ്ഷന് വരാനായിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നന്ദുവിനോടുള്ള ആ ഒരു സ്നേഹം അനിയുടെ മുഖത്ത് തെളിഞ്ഞപ്പോൾ നയന അത് വിലക്കി. അനി പാടില്ല, നിനക്കൊരു വിവാഹം കഴിഞ്ഞതാണ്, അനാമിക ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദു എൻ്റെ സുഹൃത്ത് മാത്രമാണ്, അതിലിപ്പോൾ എന്താണ് തെറ്റ്, അവള് ഒരു വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് നന്ദുവുമായിട്ട് സൗഹൃദം കൂടാൻ പാടില്ലേ എന്ന് അനി ചോദിക്കുന്നുണ്ട്. എന്നാൽ നയനയ്ക്ക് അതിലൊരു ഉത്തരം പറയാനായിട്ട് പറ്റത്തില്ല. തനിക്ക് വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അനി ഒരു സുഹൃത്തായിട്ടുള്ള ഒരു ബന്ധം, അതും പെൺസുഹൃത്തായിട്ടുള്ള ബന്ധം നിലനിർത്താൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അനിയുടെ സ്വഭാവം മാറ്റിയേ മതിയാകൂ എന്ന് നയന മനസ്സിൽ തീരുമാനിച്ചു. ദേവയാനിയെ പോയി കണ്ടു. ദേവയാനിയുടെ ആ ലുക്കൊക്കെ ഭയങ്കരമായിട്ട് നയനയ്ക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേവയാനിയെ പുകഴ്ത്തി സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് അനി തന്നോട് സംസാരിച്ച കാര്യങ്ങളും അനിക്ക് ഇപ്പോഴും നന്ദുവിനോട് ഇഷ്ടമുണ്ടെന്നുള്ള രീതിയിലും ദേവയാനി സംസാരിച്ചത്. എന്നാൽ അവരുടെ ആ ഒരു അനിക്ക് അഥവാ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം മുളയിലെ നുള്ളിക്കൊണ്ട് അത് കളഞ്ഞതിന് ശേഷം അനിയും അനാമികയും ഒന്നിക്കാനായിട്ടുള്ള വഴികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് നയനയും ദേവയാനിയും. അങ്ങനെ ആ ഒരുക്കങ്ങളൊക്കെ നടക്കുമ്പോഴും അഭി വരാത്തൊരു ടെൻഷൻ ഇപ്പോഴും നവ്യയ്ക്കുണ്ട്. നവ്യയെ നയന പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നാൽ ഈ 7-ാം മാസത്തിലെ ചടങ്ങിന് വേണ്ടിയിട്ട് അവൻ കാത്തിരിക്കുമായിരുന്നു. ഇനി എന്തായാലും അവൻ എന്നെ കാണാൻ വരത്തില്ലേ, ഞാൻ വന്നു കഴിഞ്ഞ ഇപ്പോൾ ഞാൻ ഉണ്ടെങ്കിലും അവൻ എന്നോട് ഒരു മൈൻഡ് പോലും ഇല്ല, ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും അവൻ വേറെ ഈ പെൺകുട്ടികളോട് സംസാരിക്കാറൊക്കെ ഉണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ അവൻ എന്നെ തിരിച്ച് വിളിക്കാനായിട്ട് വരത്തില്ലേ, അല്ലെങ്കിൽ അവൻ ഇനി എന്നെ സ്നേഹിക്കത്തില്ലേ എന്നുള്ളൊരു സങ്കടമുണ്ട്. കൂടാതെ തന്നെ അഭിയെ പോലെ ഒരാളെ സ്നേഹിച്ചു പോയതിൽ താൻ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുകയാണെന്ന് കൂടി നവ്യ നയനയോട് തൻ്റെ സങ്കടം പറഞ്ഞു.
അങ്ങനെ ആ ഒരു ചടങ്ങ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും കുടുംബാംഗങ്ങൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ നയനെ തിരികെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കാര്യവും കൂടി ഗോവിന്ദനും കനകയും നന്ദുവിനോട് പറഞ്ഞു. ആ ഒരു കാര്യം അറിഞ്ഞപ്പോ നയനയുടെയും ദേവയാനിയുടെയും കള്ളക്കളികൾ പൊളിക്കാൻ വേണ്ടിയിട്ട് നന്ദുവും കൂട്ട് നിൽക്കുവാണ്. അങ്ങനെ അവരവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. ഇതിനിടയിൽ മുത്തശ്ശൻ നവ്യയോട് ചോദിച്ചു, നവ്യമോള് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വന്നുവെങ്കിൽ പോലും ഏഴാം മാസക്കാരിയുടെ ഭർത്താവ് എവിടെയെന്നുള്ളൊരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. എന്നാൽ നവ്യ അഭി പുറത്തു പോയി എന്നൊക്കെ പറഞ്ഞു, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നവ്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതേപോലെ ഒരു വലിയൊരു പ്രശ്നത്തിലാണ് അഭി വന്ന് പെട്ടിരിക്കുന്നത് എന്ന് അനന്തപുരിയിൽ ആരും അറിഞ്ഞിട്ടില്ല. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.